മകരജ്യോതിയും മകരവിളക്കും ഒന്നാണോ? സ്വാമിയേ ശരണമയ്യപ്പ. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന മകരജ്യോതിയും മകരവിളക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്തിനാണ് ആ ദീപം കൃത്യം മൂന്ന് തവണ തെളിയുന്നത്? നമുക്ക് നോക്കാം. പലരും തെറ്റിദ്ധരിക്കുന്നത് പോലെ മകരജ്യോതിയും മകരവിളക്കും ഒന്നല്ല. സൂര്യൻ മകരം രാശിയിലേക്ക് മാറുന്ന വേളയിൽ ആകാശത്ത് ഉദിക്കുന്ന ശോഭയുള്ള നക്ഷത്രമാണ് മകരജ്യോതി. എന്നാൽ പൊന്നമ്പലമേട്ടിലെ തറയിൽ കർപ്പൂരം കത്തിച്ചു നടത്തുന്ന ദീപാരാധനയാണ് മകരവിളക്ക്. പണ്ട് മലയരയന്മാർ നടത്തിയിരുന്ന ഈ ആരാധന ഇന്ന് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി തുടരുന്നു. പണ്ട് ദേവന്മാരും ഋഷികളും വാനിൽ നിന്ന് നേരിട്ടെത്തി അയ്യപ്പനെ വണങ്ങിയിരുന്ന സ്ഥലമാണ് പൊന്നമ്പലമേട്. ആ ദിവ്യസ്മരണയിലാണ് ഇന്നും മൂന്ന് തവണ ദീപം തെളിക്കുന്നത്. ഒന്നാമത്തെ ദീപം പ്രപഞ്ചനാഥനായ പരമശിവന് വേണ്ടിയുള്ളതാണ്. രണ്ടാമത്തെ ദീപം വിഷ്ണു സ്വരൂപനായ മോഹിനിക്ക് വേണ്ടിയുള്ളതാണ്. മൂന്നാമത്തെ ദീപം ഹരിഹരപുത്രനായ അയ്യപ്പൻ തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി ധർമ്മശാസ്താവായി ലയിച്ചതിന്റെ പ്രതീകം. നമ്മുടെ ഉള്ളിലെ മൂന്ന് ഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവയെ ഭഗവത് ചൈതന്യത്തിൽ അർപ്പിക്കുന്നു എന്നൊരു ആത്മീയ അർത്ഥം കൂടി ഇതിനുണ്ട്. പ്രപഞ്ചനാഥന് പ്രകൃതിയും മനുഷ്യനും ഒരുപോലെ നൽകുന്ന പ്രണാമമാണ് ഈ കാഴ്ച. ഈ പുണ്യദീപം കാണുന്നവർക്ക് സായുജ്യം ലഭിക്കട്ടെ. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് കമന്റ് ചെയ്യൂ. ഈ വിശുദ്ധമായ അറിവ് ഒരു ഭക്തനിലേക്കെങ്കിലും എത്തിക്കൂ. സ്വാമിയേ ശരണമയ്യപ്പ.